അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ചരിത്ര പ്രസിദ്ധമായ പൊന്നാനി മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ അന്തിയുറങ്ങുന്ന അസയ്യിദ് അഷൈഖ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലാണ് സിയാറത്ത്. ഹിജറ 910 മഖ്ദൂം തറവാട്ടിലാണ് ജനിച്ചത്. പിതാവ് ജമാലുദ്ദീൻ അൽ മഅബരി റളിയല്ലാഹു അൻഹു. പ്രധാന ഗുരുവര്യർ സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ റളിയല്ലാഹു അൻഹു തന്നെയാണ്. ഖത്തറുന്നിദ എന്ന വ്യാകരണ ശാസ്ത്ര ഗ്രന്ഥം എഴുതിയത് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. മഖ്ദൂമുൽ കബീർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഫാത്തിമ എന്നവരാണ് അവിടുത്തെ ഭാര്യ. ഈ ദാമ്പത്യ ജീവിതത്തിൽ ജനിച്ച അബ്ദുറഹ്മാൻ എന്ന മകനാണ് പിൻകാലത്ത് മഖ്ദൂം നാലാമൻ എന്നറിയപ്പെടുന്നത്. അവിടുത്തെ വഫാത്ത് ഹിജ്റ 991-ലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാന്മാരോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവരുടെയും ഹൃദയത്തിൽ അള്ളാഹു ഏറ്റി തരട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇവരെ ബറക്കത്ത് കൊണ്ട് നാഫിയായ ഇൽമ നമുക്കും നമ്മളെ മക്കൾക്കും കുടുംബത്തിനും അള്ളാഹു ഏറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.